ചില യാത്രകൾ നമുക്ക് സങ്കടങ്ങൾ തരുന്നതായിരിക്കും. അങ്ങനെ ഒരു യാത്രയാണ് ഇന്നത്തെ വീഡിയോ. എന്താണെന്ന് വഴിയെ പറയാം. തണ്ട് നമ്മൾ രാവിലെ എല്ലാവരും കൂടി ഒരു 6 മണിയായപ്പോൾ വീട്ടിൽ നിന്നിറങ്ങി. നമ്മുടെ കേരളത്തിൽ റോഡ് പണികൾ നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് നേരത്തെ ഇറങ്ങിയാലേ നമുക്ക് ആ ഒരു സമയത്ത് അവിടെ എത്താൻ പറ്റൂ. റോഡ് പണി ആയതുകൊണ്ട് തന്നെ അത്രയ്ക്കുണ്ട് ട്രാഫിക്. ട്രാഫിക്കും റോഡ് പണിയൊക്കെ അവിടെ നിൽക്കട്ടെ, അത് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ പോകാനേ സമയം കിട്ടും. കണ്ട് ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിക്കാണും നമ്മൾ എവിടെ വന്നേന്ന്. അത് തന്നെ നമ്മൾ വന്നേക്കുന്നത് കൊച്ചി എയർപോർട്ടിലേക്കാണ്. നമ്മുടെ ബാക്കി പ്രൊസീജിയറും ഒക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സെല്ലാം നമുക്ക് കിട്ടി. നമ്മൾ 3 പേരാണ് പോകുന്നത്. ഞാൻ, ഹസ്ബൻഡ്, കുഞ്ഞ്. നമ്മൾ പോകുന്നത് ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്കാണ്. അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മുടെ ഹസ്ബൻഡിൻ്റെ വീട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചില യാത്രകൾ നമുക്ക് സങ്കടങ്ങൾ തരുന്നതായിരിക്കും. എല്ലാ പെൺകുട്ടികളും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയവരായിരിക്കാം. ആ ഒരു വിഷമം പെൺകുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം വീടും അമ്മയും ഒക്കെ വിട്ടു വരുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് അല്ലേ? അങ്ങനെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കൊച്ചി എയർപോർട്ടിലെ ലോഞ്ചിൽ കയറിയിരിക്കുകയാണ്. ഞാൻ വല്ലതും വെട്ടി വിഴുങ്ങിയാലേ എന്നെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുഞ്ഞൊരാളെ എനിക്ക് താങ്ങി നിർത്താൻ പറ്റുമോ? ഞാൻ എൻ്റെ കുട്ടിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ തന്നെ മീനും മഷ്റൂം കറിയും ദാലും റൈസും ഒക്കെ ആയിട്ട് ഒരു വലിയ രീതിയിലൊരു പിടി അങ്ങ് പിടിച്ചു. നമ്മുടെ ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് 1:40-നായിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഫ്ലൈറ്റ് എത്ര നേരിട്ട് കണ്ടാലും ഈ ആകാശത്തൂടെ പോകുമ്പോഴേ വീടിന് പുറത്ത് ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതോ എനിക്ക് മാത്രമാണോ ഈ ഒരു ഫീലിംഗ് എന്ന് എനിക്കറിയത്തില്ല. എനിക്കത് എപ്പോഴും ഫ്ലൈറ്റ് ആകാശത്തൂടെ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്, എന്തോ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ഇതെത്ര ഇനി നേരിട്ട് കണ്ടാലും ആ ഒരു ഫീലിംഗ് വല്ലാത്തൊരു ഇതാണ് കേട്ടോ. അങ്ങനെ കണ്ട് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ബേബി ഉറങ്ങിയതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഫസ്റ്റ് ടൈം ബേബീനെ കൊണ്ടുപോയപ്പോൾ എനിക്ക് വല്ലാത്ത പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം എങ്ങനെ കെയർ ചെയ്യണം, ഏത് രീതിയിലായിരിക്കും, അവൾ കരയോ, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാ അമ്മമാർക്കും കാണും. ആ ഒരു ടെൻഷൻ എനിക്കും ഉണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇപ്പം എല്ലാവർക്കും കാണും അങ്ങനെ ഒരു ടെൻഷൻ. പക്ഷേ ഇപ്പം എനിക്കത് എക്സ്പീരിയൻസായി, എങ്ങനെ കെയർ ചെയ്യണം, ഏത് രീതിയിൽ നോക്കണമെന്നൊക്കെ ഇപ്പം അതെനിക്ക് എക്സ്പീരിയൻസായി. ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഈ ആകാശ എന്ന് പറയുന്ന ഫ്ലൈറ്റിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. അത് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പം എന്താണ്ട് നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഈ ഫ്ലൈറ്റിൽ കയറാൻ എനിക്ക് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും, പേടിയുള്ള ആൾ എന്തിനാ ഈ ഫ്ലൈറ്റിൽ കയറുന്നതെന്ന്. എമർജൻസി സിറ്റുവേഷൻ വന്നാൽ കയറിയാലേ പറ്റൂ. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ മുതൽ ലാൻഡിങ് ചെയ്യുന്നിടം വരെ വല്ലാത്തൊരു ടെൻഷനൊക്കെ കേട്ടോ എൻ്റെ മനസ്സിൽ. എന്തോ എൻ്റെ മനസ്സിൽ മാത്രമാണോ, നിങ്ങൾക്കും അങ്ങനെ തോന്നാറുണ്ടോ?
ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയണേ. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നിടം മുതൽ ലാൻഡിങ് ചെയ്യുന്നിടം വരെ എൻ്റെ മനസ്സിൽ നൂറുകൂട്ടം ചോദ്യങ്ങളാണ് കടന്നു പോകുന്നത്. ഇത് എന്താ പറയുന്നത്, എവിടെയെങ്കിലും ചെന്ന് നിലം പതിക്കുമോ, അല്ലെങ്കിൽ എന്താ ഇത് പൊട്ടിത്തെറിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷനും ഒക്കെ എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്. എന്തോ ഇപ്പോൾ കുറേ ദുരന്തങ്ങൾ നടക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പം എന്താണ്ട് നമ്മളുടെ ഫ്ലൈറ്റ് വിജയകരമായി ടേക്ക് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ്ട് വണ്ടിയിൽ ഇരുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും വന്നില്ല ബേബിക്ക്. എന്താ പറയുന്നത്, അവൾക്ക് ട്രാവൽ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടിങ്ങനെ വണ്ടിയിലായതുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രശ്നമൊന്നും വന്നില്ല. അപ്പോൾ ദാണ്ടെ നമ്മുടെ ഫ്ലൈറ്റ് വിജയകരമായി ലാൻഡ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഡെസ്റ്റിനേഷനായ ഗുജറാത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ദാണ്ടെ അതിമനോഹരമായി ലാൻഡ് ചെയ്യുകയാണ്. ഞാൻ ആ പറഞ്ഞ കാഴ്ച നിങ്ങൾക്കിപ്പോൾ കാണാം. എന്തോ അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്രയും പേടി തോന്നിയത്. ഒരു സൗണ്ടൊക്കെ കേട്ടു കേട്ടോ, അതുകൊണ്ട് എനിക്ക് നല്ല പേടി തോന്നി. ഞാൻ വിചാരിച്ചു ദൈവമേ, ഇനി ഇത് വല്ല അന്നത്തെ പോലെ വല്ലതും പൊട്ടിത്തെറിക്കുമോ. ഇവിടെ ഇങ്ങനെ ഒരു കേസ് നടന്നിട്ടുണ്ടായിരുന്നു ഗുജറാത്തിൽ. അപ്പം അന്നത്തെ പോലെ ഇത് വല്ലതും പൊട്ടിത്തെറിക്കുമോ, ഇറങ്ങി ഓടാൻ വല്ലതും പറ്റുമോ, അതും പറ്റത്തില്ല. അപ്പോൾ അങ്ങനൊരു പേടി എനിക്ക് തോന്നി. ഞാൻ വേറെ ഫ്ലൈറ്റിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പം പിന്നീട് ഇതിനെപ്പറ്റി ചോദിച്ച് അറിഞ്ഞപ്പോഴാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചറിഞ്ഞപ്പോഴാണ് കാര്യം ഇതായിരുന്നു എന്ന് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ നമുക്കറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിയാവുന്നതിനോടായിരിക്കുമല്ലോ മനസ്സിലാക്കുന്നത്. അങ്ങനെ അതിമനോഹരമായ വ്യൂ ഒക്കെ കഴിഞ്ഞ് കാഴ്ചയെല്ലാം കണ്ടു. വല്ലാത്തൊരു സങ്കടകരമായൊരു യാത്രയായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷം നമ്മൾ സ്വന്തം വീട്ടിൽ നിന്നിട്ട് തിരിച്ചു വരുമ്പോൾ വല്ലാത്തൊരു വിഷമമായിരിക്കും അല്ലേ? അപ്പം വീഡിയോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.